Vande Bharat sleeper ട്രെയിനിന്റെ രണ്ടാമത്തെ റേക്ക് ദക്ഷിണ റെയിൽവേക്ക് അനുവദിക്കുമെന്ന് സൂചന. ഇന്ത്യയിലെ ട്രെയിൻ യാത്രയെ യൂറോപ്യൻ നിലവാരത്തിലേക്ക് ഉയർത്തുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് വന്ദേഭാരത് സ്ലീപ്പർ എഡിഷനെ മുന്നിൽ കണ്ടിട്ടാണ്. പുതിയ ട്രെയിൻ അനുവദിക്കുമ്പോൾ അത് തിരുവനന്തപുരം മംഗളൂരു റൂട്ടിൽ അനുവദിക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഇതിനു പുറമെ ചെന്നൈയിൽ നിന്ന് ഹൈദരാബാദിലേക്ക് ട്രെയിൻ ഓടിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. വന്ദേഭാരത് ട്രെയിനുകൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ സ്വീകാര്യത കേരളത്തിൽ ലഭിക്കുന്നുണ്ട്. അത് തന്നെയാണ് കേരളത്തെ പരിഗണിക്കുന്നതിന് പിന്നിലെന്നാണ് വിവരം. ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവരുടെ കണക്കിലും കേരളം മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ മുന്നിലാണ്. കേരളത്തിലോടുന്ന രണ്ട് വന്ദേഭാരത് ട്രെയിനുകളും ഒക്യുപ്പൻസി റേറ്റിൽ ബഹുദൂരം മുന്നിലാണ്. ആഴ്ചകൾക്ക് മുമ്പ് ബുക്ക് ചെയ്താൽ മാത്രമാണ് ടിക്കറ്റ് കിട്ടുന്നത് പോലും. മംഗളൂരു തിരുവനന്തപുരം റൂട്ടിലെ രാത്രികാല യാത്രാക്ലേശവും പുതിയ ട്രെയിനെന്ന ആവശ്യത്തിന് ശക്തി പകരുന്നുണ്ട്. നിലവിൽ മൂന്ന് ട്രെയിനുകളാണ് മംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്കും തിരിച്ചും സർവീസ് നടത്തുന്നത്. Maveli Express, Malabar Express, Trivandrum Express എന്നീ ട്രെയിനുകൾ എല്ലാ ദിവസവും ഓടുന്നുണ്ട്. എന്നാൽ ആഴ്ചകൾക്ക് മുമ്പ് ബുക്ക് ചെയ്താൽ മാത്രമാണ് ടിക്കറ്റ് ലഭിക്കുക. വൈകുന്നേരം 6:15 മംഗളൂരുവിൽ നിന്ന് പുറപ്പെടുന്ന മലബാർ എക്സ്പ്രസ് കഴിഞ്ഞാൽ മറ്റു ട്രെയിനുകൾ തിരുവനന്തപുരത്തേക്ക് ഓടുന്നില്ല. ഇതെല്ലാം മംഗളൂരു തിരുവനന്തപുരം റൂട്ടിനെ പരിഗണിക്കുന്നതിന് അനുകൂല സാഹചര്യമാണ്. മറ്റു ട്രെയിനുകൾ ഓടുന്നത് പകലാണ്. രാജ്യത്ത് തന്നെ ഏറ്റവും അധികം യാത്രക്കാരുള്ള റൂട്ടിൽ വന്ദേഭാരത് സ്ലീപ്പർ അനുവദിച്ചാൽ അത് വൻ ഹിറ്റാകുമെന്ന് റെയിൽവേയ്ക്കും നന്നായി അറിയാം. സാധാരണക്കാർക്ക് കൂടി താങ്ങാവുന്ന തരത്തിലായിരിക്കും വന്ദേഭാരത് സ്ലീപ്പർ എഡിഷനിലെ ടിക്കറ്റ് നിരക്കെന്ന് വകുപ്പ് മന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. ശീതീകരിച്ച കോച്ചുകൾ മാത്രമുള്ള ട്രെയിനിൽ ഒരേ സമയം 823 പേർക്ക് യാത്ര ചെയ്യാം. കഴിഞ്ഞ ആഴ്ചയാണ് Vande Bharat metro train service തുടങ്ങിയത്. രാജ്യത്തെ വന്ദേഭാരത് ട്രെയിനുകളിൽ യാത്രക്കാർ ഏറ്റവും അധികം ഏറ്റെടുത്തത് കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന ട്രെയിനുകളാണെന്നാണ് റിപ്പോർട്ട്. രാജ്യത്ത് സർവീസ് നടത്തുന്ന 51 വന്ദേഭാരത് ട്രെയിനുകളിൽ യാത്രക്കാരുടെ എണ്ണം ഉയർന്ന തോതിൽ തുടരുന്നത് കേരളത്തിലൂടെ സർവീസ് നടത്തുന്ന ട്രെയിനുകളിലാണ്. ഈ സാഹചര്യത്തിൽ കൂടുതൽ വന്ദേഭാരത് ട്രെയിനുകൾ അനുവദിക്കണമെന്ന ആവശ്യം കേരളത്തിന്റെ ഭാഗത്തുനിന്ന് തുടർച്ചയായി ഉയരുന്നുണ്ടെങ്കിലും റെയിൽവേയുടെ ഭാഗത്തുനിന്നും പച്ചക്കൊടി ഉണ്ടാകുന്നില്ല. ട്രാക്കുകളുടെ കുറവും നിലവിലോടുന്ന ട്രെയിനുകളുടെ എണ്ണവും വന്ദേഭാരത് ട്രെയിനുകൾ കേരളത്തിന് ലഭിക്കുന്നതിന് തടസ്സമാകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇതിനിടെ നൂതന സൗകര്യങ്ങളോടെ പാളത്തിലെത്തുന്ന വന്ദേഭാരത് സ്ലീപ്പർ കേരളത്തിലൂടെ സർവീസ് നടത്തിയേക്കുമെന്ന അഭ്യൂഹവും ശക്തമാണ്. രണ്ടാം വന്ദേഭാരത് സ്ലീപ്പർ ദക്ഷിണ റെയിൽവേക്ക് അനുവദിച്ചേക്കുമെന്ന സൂചനകൾ പുറത്തുവന്നതോടെയാണ് യാത്രക്കാർ ഏറെയുള്ള കേരളത്തിലൂടെ ട്രെയിൻ സർവീസ് നടത്തുമെന്ന റിപ്പോർട്ട് ശക്തമായത്. റെയിൽവേയുടെ ഭാഗത്തുനിന്നും അനുകൂല നിലപാടുണ്ടായാൽ തിരുവനന്തപുരം മംഗളൂരു പാതയിൽ വന്ദേഭാരത് സ്ലീപ്പർ അനുവദിക്കണമെന്നാണ് ആവശ്യവും ഉയരുന്നത്. ഏറെ തിരക്കുള്ള മംഗളൂരു തിരുവനന്തപുരം റൂട്ടിൽ മാവേലി, മലബാർ, തിരുവനന്തപുരം എക്സ്പ്രസ് ട്രെയിനുകൾ ഉൾപ്പെടെ നിലവിൽ മൂന്ന് ട്രെയിനുകളാണ് സർവീസ് നടത്തുന്നത്. മൂന്ന് ട്രെയിനുകളിലെയും ടിക്കറ്റുകൾ ആഴ്ചകൾക്ക് മുൻപ് തന്നെ തീരുന്ന അവസ്ഥയുമുണ്ട്. ഉത്സവ സീസൺ സമയമാണെങ്കിൽ മാസങ്ങൾക്ക് മുൻപേ തന്നെ ടിക്കറ്റുകൾ കാലിയാകും. മലബാർ എക്സ്പ്രസ് വൈകിട്ട് 6:15-ന് മംഗളൂരു വിട്ടാൽ രാത്രി തിരുവനന്തപുരത്തേക്ക് മറ്റൊരു ട്രെയിൻ ഇല്ല എന്ന പ്രതിസന്ധിയും നിലവിലുണ്ട്. ജനറൽ കോച്ചുകൾ മാത്രമുള്ള തിരുവനന്തപുരം മംഗളൂരു അന്ത്യോദയ ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് സർവീസ് നടത്തുന്നത്. ഈ സാഹചര്യത്തിൽ ഈ റൂട്ടിൽ വന്ദേഭാരത് സ്ലീപ്പർ എത്തിയാൽ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാനാകുമെന്ന പ്രതീക്ഷയാണ് ഉള്ളത്. News desk, Keralakaumudi.